Baliperunnal ആഘോഷങ്ങളുടെ നിറവിലാണ് രാജ്യം മുഴുവനും. ദുബായ് വാർത്തയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ച ആശംസാ സന്ദേശം ഇങ്ങനെയാണ്: യു എ ഇയിലെ ഭരണാധികാരികൾക്കും പൗരന്മാർക്കും താമസക്കാർക്കും ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കും അനുഗ്രഹീതമായൊരു ഈദ് ആശംസിക്കുന്നു എന്നാണ്. സമാധാനവും ഐക്യവും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്നും അദ്ദേഹത്തിന്റെ ആശംസാ സന്ദേശത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും ആശംസാ സന്ദേശം സമാനമായ രീതിയിൽ തന്നെയാണ് കുറിച്ചിരിക്കുന്നത്. സമാധാനവും നന്മയും എല്ലാവരിലും നിറയട്ടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആശംസ. ഇനി ഇന്നത്തെ മറ്റു വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ, എൻ സി എം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മഴ പെയ്തോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ് കൂടുതൽ ആളുകളെന്ന് അറിയാം. ഒരുപക്ഷെ നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ മഴ പെയ്തിട്ടുണ്ടാകില്ല. പക്ഷേ ഷാർജയുടെയും ഫുജൈറയുടെയും ഏതാനും ഭാഗങ്ങളിൽ മഴ പെയ്തതായുള്ള റിപ്പോർട്ടുകൾ യു എ ഇയുടെ സ്റ്റോം സെന്റർ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. പല പ്രദേശങ്ങളിലും ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴയും പൊതുവെ സുഖകരമായൊരു കാലാവസ്ഥയൊക്കെ വൈകുന്നേരങ്ങളിൽ അനുഭവപ്പെട്ടതായി തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷാർജയിൽ ഖോർഫക്കാനിലും ഫുജൈറയിൽ അൽ ഫുക്കൈത്ത്, ദുദ്ന തുടങ്ങിയ ഏതാനും പ്രദേശങ്ങളിലുമൊക്കെയാണ് ഇങ്ങനെ മഴ പെയ്തതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പൊതുവെ പലയിടങ്ങളിലും ഇരുണ്ടുകൂടിയ മേഘങ്ങളൊക്കെ ഉണ്ടായതായും ആ, വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വീക്കെൻഡ് മുഴുവനും വൈകുന്നേരങ്ങളിലും രാത്രിയും സുഖകരമായൊരു കാലാവസ്ഥ ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ സി എമ്മും സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇന്നും നാളെയൊക്കെ ദുബായ് മാളിലേക്ക് പോകുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാനേജ്മെന്റ് ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏഹ് ഇപ്പം ചില എക്സ്പാൻഷൻ വർക്കുകൾ നടക്കുന്നത് കാരണം ദുബായ് മാളിന്റെ ചില ഇന്റേണൽ റോഡ്സും ആക്സസ് പോയിന്റ്സും ഒക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി നോക്കി, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് വരികയും പോവുകയും ചെയ്യുക എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് രാത്രി ഫയർ വർക്ക്സ് നടക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ദുബായിൽ ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ട്സിന്റെ ഭാഗമായുള്ള റിവർ ലാൻഡിൽ ഇന്ന് രാത്രി ഒൻപതരയ്ക്ക് ഫയർ വർക്ക്സ് നടക്കുന്നുണ്ട്. അബുദാബിയിൽ യാസ് ബേ വാട്ടർ ഫ്രണ്ടിൽ ഇന്ന് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ചയും നാളെ ജൂൺ ഏഴാം തീയതിയും മറ്റന്നാൾ ജൂൺ എട്ടാം തീയതിയും ഫയർ വർക്ക്സ് ഉണ്ട്. രാത്രി ഒൻപത് മണിക്കാണ് യാസ് ബേ വാട്ടർ ഫ്രണ്ടിൽ ഈ പരിപാടികൾ നടക്കുക. അബുദാബി കോർണിഷിലും ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ഫയർ വർക്ക്സ് നടക്കുന്നുണ്ട്. മറ്റൊന്ന് അലൈനിലാണ്. അലൈനിലെ ഹസ ബിൻ സയ്യിദ് സ്റ്റേഡിയത്തിൽ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ഫയർ വർക്ക്സ് ഉണ്ട്. ഇനി ഷാർജയിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഷാർജ അൽജദയിൽ ഇന്ന് രാത്രി എട്ട് മണിക്കാണ് ഫയർ വർക്ക്സ് നടക്കുക. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Centre, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket.